ஏன் இங்கே உட்காந்து எக்ஸாம் எழுதிட்டு இருக்கா? ஆ, காட்டு. என்ன எக்ஸாமு? என்ன எக்ஸாம் பாப்பா?
Science.
ஏன் இங்கே உட்காந்து எழுதிட்டு இருக்க? யார் இங்கே உட்காந்து எழுத சொன்னது? எந்த மிஸ்ஸு? பிரின்சிபல் மிஸ் உனக்கு இங்கே ஒரு இங்கே உட்காந்து படியில் உட்காந்து எக்ஸாம் எழுத சொன்னாங்களா? ஆ, இதுக்கு முன்னாடி எப்போ எழுதுன எக்ஸாமு?
Monday Monday.
ஆ, Monday இப்போ இங்கே தான் உட்காந்து எழுதுனியா?
First
எந்த டெஸ்கில் முன்னாடி உட்காந்து பாஸ்படியில் தான் உட்காந்து எழுதுனியா? சரி, எழுது. என் மிஸ் ஒன்றும் சொல்லலையா? உள்ள கிளாஸ்க்குள்ள உட்காரணும் உன்னை சொல்லலையா?
சொல்லிட்டாங்க. இங்கேயே உட்காந்து எழுத சொல்லிட்டாங்க.
பிரின்சிபல் மிஸ் உன்னை இங்கேயே உட்காந்து எழுத சொல்லிட்டாங்களா? ஆ, ஏஜ் அட்டன் பண்ணா உள்ள உட்காந்து ரூம்ல உட்காந்து எழுதக்கூடாதாம்மா? வீதியில் உட்காந்து தான் எழுதணுமா? ஆ.
ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് എന്തോ സംഭവം എന്നെങ്കിലും മനസ്സിലായി കാണും. ഇതുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഇന്ത്യ ഭയങ്കര വികസിതമാണ്, എല്ലാവർക്കും ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പുരോഗമനം വന്നുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തമിഴ്നാട്ടിൽ നടന്നൊരു സംഭവമാണ്. അതോ അഞ്ചാം തീയതി നടന്നത്. പീരീഡ്സ് ആയതുകൊണ്ട് തന്നെ തൻ്റെ ഉണ്ടെങ്കിൽ ക്ലാസ്സിൽ ഇരുന്ന് പരീക്ഷ എഴുതിക്കാതെ വെളിയിരുത്തിയാണ് ടീച്ചർ ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി ഉണ്ടെങ്കിൽ പരീക്ഷ എഴുതിക്കുന്നത്. നമുക്കുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം നമ്മളെ ക്ലാസ്സിലും എല്ലാം പഠിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പോലും ഉണ്ടെങ്കിൽ ഇതുപോലത്തുള്ള കാര്യങ്ങൾ ചെയ്ത ഒരു ടീച്ചർ തന്നെയാണ് ഒരു സ്റ്റുഡൻറ്റിനെ ഉണ്ടെങ്കിൽ ആ ക്ലാസ്സിൽ നിന്ന് ചവിട്ടി പുറത്താക്കി വെളിയിലിരുത്തി പരീക്ഷ എഴുതിപ്പിക്കുന്ന ആ കുട്ടിയുടെ അമ്മയാണ് ഇതേ കണക്കുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് വെളിയിലിട്ട് ആൾക്കാരെ കാണിക്കുന്നതും. വേറെ എവിടെയെങ്കിലും ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കും വിവരമില്ലാത്തവരാന്നുള്ളൊരു കാര്യം. പക്ഷേ ഇത് നടന്നിരിക്കുന്ന ഒരു സ്കൂളിലാണ്. എല്ലാ കുട്ടികളും ആൾക്കാരും ഉണ്ടെങ്കിൽ പഠിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ നിന്നാണ് ബാക്കിയുള്ളവർക്ക് ഇൻഫോർമേഷൻ അല്ലെങ്കിൽ വെളിയിൽ ചെന്ന് എങ്ങനെ സംസാരിക്കാം, ആൾക്കാരോട് എങ്ങനെ പെരുമാറണമെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. അവിടെ തന്നെയാണ് ഒരു ടീച്ചർ തന്നെ ഈ കുട്ടിയോട് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക.